Zumba is definitely like a therapy. ഇതിലൊത്തിരി happy hormones increase ചെയ്യാനും പറ്റും. ബട്ട് ഇതെല്ലാം ഉപരി ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് ഇതൊരു സ്ട്രെസ് ബസ്റ്ററാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ടതും ഇത് കുട്ടികൾക്ക് മാത്രമാണോ അതോ മുതിർന്നവർക്കും ചെയ്യാമോ എന്നുള്ളതാണ്. ഇപ്പോൾ Zumba ശരിക്കും പറഞ്ഞാൽ ലോകത്തേക്ക് വന്നിട്ട് ഇരുപത്തിനാല് വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് പണ്ട് നോക്കുകയാണെങ്കിൽ Zumba അത് അത്ര പോപ്പുലർ അല്ലെങ്കിൽ പോലും ഇപ്പം ഈയിടെയായിട്ട് എസ്പെഷ്യലി ആഫ്റ്റർ കോവിഡ് സുംബയ്ക്ക് ഒത്തിരി പോപ്പുലാരിറ്റിയും ഡിമാൻഡും കൂടി വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ടതും ഇത് കുട്ടികൾക്ക് മാത്രമാണോ അതോ മുതിർന്നവർക്കും ചെയ്യാമോ എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്കും ചെയ്യാം, മുതിർന്നവർക്കും ചെയ്യാം. പക്ഷേ രണ്ടും കുറച്ച് വ്യത്യാസമുള്ള രണ്ട് ഫോർമാറ്റിലായിരിക്കും ക്ലാസ് നടക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ആദ്യമായിട്ട് ഏതൊരു fitness പ്രോഗ്രാം ചെയ്യുന്നത് പോലെ തന്നെ Zumba ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ട ഒരു ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രെയിനർ ഒരു ലൈസൻസ് ട്രെയിനറാണോ? കാരണം നമ്മളുടെ ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം എന്ത് ചെയ്തുകൂടാ എന്നുള്ളൊരു ട്രെയിനിങ് കിട്ടിയതിന് ശേഷമാണ് ഒരു Zumba ഇൻസ്ട്രക്ടറിൻ്റെ ലൈസൻസ് കിട്ടുന്നത്. അപ്പം കുട്ടികളായിക്കോട്ടെ അതല്ലെങ്കിൽ മുതിർന്നവരായിക്കോട്ടെ ഏതൊരു fitness പ്രോഗ്രാമും തുടങ്ങുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഒരു ഇഞ്ചുറിയും വരാതെ അതായത് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഗോൾ അച്ചീവ് ചെയ്യാന്നുണ്ടെങ്കിൽ അതൊരു ലൈസൻസ്ഡ് ഇൻസ്ട്രക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ എക്സസൈസ് ബെനിഫിറ്റ്സ് പോലെ തന്നെ Zumba ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും കൂടുതലൊരു ഗുണം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ സെറ്റിങ്ങിൽ വന്ന് പിള്ളേരുടെ കോൺഫിഡൻസ് വർദ്ധിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഫൺ എക്സസൈസ് ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊരു ബോറടിക്കാതെ കൂട്ടത്തോടെ ഒത്തിരി ഫണ്ണായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു fitness പ്രോഗ്രാമാണ്. ഇത് കൂടാതെ mind and body coordination, cardiovascular benefits, brain development, cognitive sharpness എന്നിവ കൂടെ ഒരു എക്സസൈസ് ഫോർമാറ്റ് അല്ലെങ്കിൽ Zumba പോലുള്ളൊരു dance ബേസ്ഡ് fitness പ്രോഗ്രാം പ്രോഗ്രാമിലൂടെ നേടാവുന്നതാണ്. Zumba അഡൽട്സ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബെനിഫിറ്റ്സും കൂടെ നമുക്ക് നോക്കാം. സെയിം പറഞ്ഞതുപോലെ തന്നെ mind and body coordination, improved cardiovascular benefits, weight loss, total body workout, ഈ പറഞ്ഞ പോലെ mind and cognitive development, mind sharpness, focus എന്നിവ കൂടെ വരും. ബട്ട് ഇതെല്ലാം ഉപരി ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് ഇതൊരു സ്ട്രെസ് ബസ്റ്ററാണ്. Zumba ക്ലാസ്സിൽ വന്നിട്ട് ആരും തന്നെ ഇവിടുന്ന് വിഷമിച്ചിറങ്ങി പോകാറില്ല. എല്ലാവരും സന്തോഷത്തോടെ ഒത്തിരി സ്ട്രെസ്സിൽ റിലീസ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ തന്നെ there are lot of studies which say that Zumba is definitely like a therapy. ഇതിലൊത്തിരി happy hormones increase ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനും പറ്റും. മുഖ്യമന്ത്രി ഇനീഷ്യേറ്റീവ് എടുത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു Zumba പ്രോഗ്രാം നമ്മളിവിടെ തലസ്ഥാന നഗരിയായ ട്രിവാൻഡ്രത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും ഒത്തിരി Zumba എൻക്വയറീസ് വരുന്നുണ്ട്.
ഇപ്പോൾ രാവിലെ സ്കൂൾ തുടങ്ങി വൈകുന്നേരം ലോങ് ബെല്ലടിച്ച് സ്കൂൾ വിടുന്നു. ഈ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുമ്പാവട്ടെ, ഒരു അതുവരെയുള്ള സ്ട്രെസ് ഉണ്ട് കുട്ടിക്ക് വല്ലാത്ത തരത്തിലുള്ള. ഈ സ്ട്രെസ് ആകെ നീങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിൻ്റെ ജിംബോ ജിംബോ dance അല്ലേ? ഏ ജുബ ജുബ ഞാൻ പറയുന്ന പേര് തെറ്റായിരിക്കാം, പക്ഷേ അത്തരം ഒരു ഡാൻസിലേക്ക് കടക്കാലോ. അത് നല്ല എക്സസൈസ് എക്സസൈസ് ആണല്ലോ.
dance ഒക്കെ കൊള്ളായിരുന്നു.
കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
സ്കൂളിൽ വെച്ചൊക്കെ.
ആനുവൽ ഡേക്ക് കുറേ പ്രാവശ്യം.
സൂപ്പർ, ഏറി കയറിയ ഫീൽ, അടിപൊളിയായിരുന്നു. സെറ്റ് സാധനം.
ഇപ്പം ഫുള്ള് ലഹരിയാണ്. അപ്പൊ ഇതൊക്കെ സൂപ്പറാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സ്റ്റെപ്പൊക്കെ.